സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് M S Xavier, M L A സഖാവ് കോജു കോവൂർ കുഞ്ഞുമോൻ എം എൽ, ബഹുമാന്യ എം എൽ എമാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാവ് സഖാവ് I Shihab, ബഹുമാന്യനായ അധ്യക്ഷൻ സഖാവ് അനിൽ പുത്തേഴം, സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി സഖാവ് ആർ രവീന്ദ്രൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യ മഹാരാജ്യത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പ്രധാനമായിട്ടും കോൺഗ്രസും യു ഡി എഫും പൗരത്വ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കണ്ണടയ്ക്കുമ്പോൾ അവരുടെ അഭിപ്രായം വ്യക്തമായി രേഖപ്പെടുത്താതെ ബി ജെ പിക്കും ആർ എസ് എസിനും അനുകൂല നിലപാട് യു ഡി എഫും കോൺഗ്രസും കൈക്കൊള്ളുന്നെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ അവസരത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യാതൊരു സംശയവുമില്ലാതെ വർഗീയതയ്ക്കെതിരായിട്ടുള്ള കടുത്ത നിലപാട്, നൂറ് ശതമാനം നിലപാട് എപ്പോഴും സ്വീകരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നിട്ടുള്ളത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കെതിരാണ് എന്ന പച്ചയായ യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പ്രസ്ഥാനം ഇടതുപക്ഷ പ്രസ്ഥാനമാണെന്ന് ആണെന്ന് ഇന്ത്യയിലും കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് കോൺഗ്രസും യു ഡി എഫും സ്വീകരിക്കാത്ത നിലപാട് സ്വീകരിച്ചുകൊണ്ട് പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷത്തിന് ഒരു വാക്കേ ഉള്ളൂ, ഒരു അഭിപ്രായമുള്ളത് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചവറ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആയിരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് തേവലക്കരയിലെ കൂഴംകുളം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പൗരത്വ ഭേദഗതി നിയമം അറബിക്കടച്ചുകൊണ്ടുള്ള പടുകൂറ്റൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി റാലിയാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. കൂടുതൽ വിശദീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ബഹുമാന്യനായ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള ധനകാര്യ വകുപ്പ് മന്ത്രി സഖാവ് കെ എൻ ബാലഗോപാലിനെ ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ പ്രിയങ്കരനായിട്ടുള്ള ചവറയുടെ എം എൽ എ സഖാവ് doctor Sujith Vijayanpillai M L A ഈ മാർച്ചിന് നേതൃത്വം കൊണ്ടെടുത്തുകൊണ്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. സഖാവ് സുജിത് വിജയൻപിള്ള ഞാൻ ഈ
നേതാക്കന്മാർ, M Naushad M L A, നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ചവറയുടെ M L A Sujith, Shri Shihab, Shri Shariar, P K Kovoor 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 Kunjumon ഉണ്ടായിരുന്നു, അങ്ങോട്ട് പോയി, സ മനോഹരൻ, ഷിഹാബ്, സ മുരളി, നിയാസ് തുടങ്ങി ഈ വേദിയിലുള്ള മറ്റ് നിരവധി നേതാക്കന്മാരുണ്ട്. വളരെ വലിയ ഒരു ജനസഞ്ചയം തന്നെയാണ് നാല് കിലോമീറ്റർ നീണ്ട ഈ പൗരത്വ മാർച്ചിൽ പങ്കെടുത്തിട്ട് ഈ ചുട്ടുപൊള്ളുന്ന ചൂട്, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചൂടുള്ള ദിവസങ്ങളിലെ ഈ ചൂട് സഹിച്ചുകൊണ്ട് വേർത്ത് കുളിച്ച് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. ഇങ്ങനെ വേർത്ത് കുളിപ്പിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങളാണ് ഇന്ത്യയിലെ ബി ജെ പി ഗവൺമെൻറ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം. പൗരത്വ നിയമം, വിവാദമായ പൗരത്വ നിയമം അറബിക്കടലിലെന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് നമ്മളിവിടേക്ക് എത്തിച്ചേർന്നത്. എന്താണ് ഈ പൗരത്വ നിയമം എന്നൊക്കെ ഏകദേശം ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ആ നിയമത്തെപ്പറ്റി വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ഇവിടെ വന്നിട്ടുള്ള അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിൽ കുടിയേറി പാർത്തിട്ടുള്ള മുസ്ലിങ്ങളൊഴികെ ആയിരിക്കും എളുപ്പം. ബാക്കി അതിനകത്ത് ഹിന്ദു, സിഖ്, ജൈനൻ, പാഴ്സി തുടങ്ങിയ ആറ് വിഭാഗങ്ങൾ, അതിനകത്ത് മുസ്ലിം വിഭാഗമില്ല. ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള കുടിയേറി പാർത്തിട്ടുള്ള ആളുകൾക്ക് ഇവിടെ പൗരത്വം കൊടുക്കും, മറ്റുള്ളവർക്ക് പൗരത്വമില്ല. എന്ന് മാത്രമല്ല, അത് ഇന്ത്യ വിഭജന കാലത്തുണ്ടായ വികാരത്തെ കൂടുതൽ കൂടുതൽ സജീവമാക്കാനും ഒറ്റപ്പെടുത്താനും വേണ്ടിയിട്ടാണത് പറയുന്നത്. എന്നാൽ ധാരാളം ആളുകൾ ഇന്ത്യയിലേക്ക് കുടിയേറി പാർത്തിട്ടുള്ള അനുഭവം നമുക്കുണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെ പുനലൂരിൽ, ഈ കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽപ്പെട്ട പുനലൂരിലെ ഒരു വലിയ മേഖലയിൽ റീഹാബിലിറ്റേഷൻ പ്ലാന്റേഷൻ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. റീഹാബിലിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പുനർപാർപ്പിച്ച സ്ഥലം എന്നാണ്, റീഹാബിലിറ്റേറ്റ് ചെയ്തതാണ്. എവിടുന്ന് വന്നവരാണ്? ശ്രീലങ്കയിൽ വലിയ കലാപം ഉണ്ടായപ്പോൾ ശ്രീലങ്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന തമിഴ് വംശരായ വംശജരായ ആളുകൾ തമിഴ്നാട്ടിൽ അവിടെ കയറി തമിഴ് ഈ സിംഹളർ കൂടെ കൂടുതലുള്ള തമിഴ്നാട്ടിൽ ഈ ശ്രീലങ്കയിൽ തമിഴ് ഭാഷാ വിഭാഗം കയറിയത് അടുത്ത കാലത്തൊന്നും അല്ല. നിങ്ങൾ ഈ അടുത്ത കാലത്ത് വന്ന തമിഴിലെ ഒരു സിനിമയുണ്ട്, പ്രശസ്തമായ സിനിമ. ആ സിനിമയ്ക്കകത്ത് തമിഴ്നാടും ശ്രീലങ്കയുമായിട്ടൊക്കെയുള്ള ബന്ധം കാണിക്കുന്ന അവിടുത്തെ സിംഹള രാജവംശത്തിന്റെ നേതൃത്വത്തിലുള്ള ആ രാജ്യത്ത് തന്നെ താമസിച്ച അവിടെ രാജ്യം സ്ഥാപിച്ച തമിഴ്നാട്ടുകാരെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ടുള്ള തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളെ അവിടുന്ന് കലാപത്തിന്റെ ഭാഗമായി കുടിയിറക്കപ്പെട്ടപ്പോൾ ഇന്ത്യയിൽ വന്ന് അവർക്ക് ശ്രീമതി ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് ആ വലിയ സംഭവങ്ങൾ നടക്കുന്നത്. അവർക്ക് കൊടുത്ത ഒരു ഒരു സ്ഥലമാണ് നമ്മുടെ പുനലൂരിനടുത്തുള്ള റീഹാബിലിറ്റേഷൻ പ്ലാന്റേഷൻ. അവിടെ തമിഴ് വംശ സംസാരിക്കുന്ന ധാരാളം ആളുകൾ ഇപ്പോൾ താമസിക്കുന്നുണ്ട്. അങ്ങനെ ആ സംഭവം അന്നുണ്ടായതിനു ശേഷം ഈ അടുത്ത കാലത്ത് വേലുപ്പിള്ള പ്രഭാകരൻ തമിഴ് കലാപമൊക്കെ നടന്ന ഓർമ്മയുണ്ടല്ലോ. ആ സമയത്ത് ധാരാളം ആളുകൾ നമ്മുടെ കൊല്ലം തീരത്തുൾപ്പെടെ വന്നിരുന്നു. അവർക്ക് അങ്ങനെ വരുന്ന തമിഴ്നാട് തമിഴ് വംശജരായ ആളുകൾക്കുൾപ്പെടെ പൗരത്വമില്ല. ബർമയിൽ നിന്ന് വരുന്ന ആളുകളുണ്ട്, അവർക്ക് പൗരത്വമില്ല. അടിസ്ഥാന കാര്യം ഈ പൗരത്വത്തിന്റെ പേര് പറഞ്ഞ് വർഗീയത ഇളക്കി വിട്ട് ആളുകളെ ആശങ്കയിൽപ്പെടുത്തുക എന്നുള്ളതാണ്. ഭാവിയിൽ പൗരത്വ രജിസ്റ്ററും വരും. ആ രജിസ്റ്ററിനകത്ത് പേരില്ലെങ്കിൽ നമ്മുടെ അപ്പനപ്പന്മാരും അതിനുമേലുള്ള ആളുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് തെളിയിക്കാൻ രേഖ കൊണ്ട് കാണിക്കേണ്ടി വരും. ആസാമിലെ ചില സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഇന്ത്യൻ പട്ടാളത്തിൽ അഭിമാനകരമായ നേതൃത്വം വഹിച്ച് പട്ടാളത്തിലെ ഏറ്റവും സീനിയറായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ അവാർഡ് കിട്ടിയതുമാണ്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ, ഏതാ ഇന്ത്യ പ്രധാനമന്ത്രിയുടെയോ പ്രസിഡന്റിന്റെയോ ഒക്കെ അവാർഡ് കിട്ടിയ കുടുംബങ്ങൾ അതിർത്തിയിൽ പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിൽ വളരെ വലിയ ഏറ്റവും വീരോചിതമായ പ്രവർത്തനം നടത്തിയാൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഇന്ത്യക്കാരനല്ല ഇന്ത്യക്കാരല്ല എന്ന് പറഞ്ഞ ആസാമിൽ അവരുടെ നേരെ ഉണ്ടായ നടപടി. ഇവിടെ നിന്നിട്ട് ചാമ്പക്കടവും അപ്പുറത്തെ തൊട്ടപ്പുറത്തെ പഞ്ചായത്ത്, ഈ പഞ്ചായത്ത്, അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ നോക്കുമ്പോൾ നമുക്കിതൊന്നും മനസ്സിലാവില്ല. പക്ഷെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും ഒക്കെ അതിർത്തിയിൽ കിടക്കുന്ന ആസാം പോലുള്ള സംസ്ഥാനവും ബംഗാൾ പോലെയൊക്കെയുള്ള സംസ്ഥാനങ്ങളിൽ ധാരാളം ഇത്തരം പ്രശ്നങ്ങളുണ്ട്. അവിടെയുള്ള ആളുകളെ ഇവിടുന്ന് നാട് കടത്താൻ വേണ്ടി തീരുമാനിക്കുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊരു കാര്യം, രാജ്യത്താകെ ഹിന്ദു മുസ്ലിം എന്ന നിലയിലൊക്കെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി വർഗീയതയായിട്ട് വർഗീയത അടിസ്ഥാനത്തിൽ ആളുകളെ മാറ്റുക, ഈ തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ കാര്യങ്ങൾ ധാരാളം നടക്കുന്നു, പ്രതിഷേധം നടക്കുന്നു. ഇതൊക്കെ നടക്കുമ്പോൾ ഇതൊരു തെരഞ്ഞെടുപ്പ് അജണ്ടയാക്കാൻ വേണ്ടിയിട്ടാണ് ബി ജെ പി ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു അജണ്ട വരുമ്പോൾ C A A എന്ന് പറയുന്ന ഈ നിയമത്തിനെ പറ്റിയുള്ള അഭിപ്രായം പറയാൻ കോൺഗ്രസ് പാർട്ടി തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, അത് പ്രകടന പത്രികയിൽ മാനിഫെസ്റ്റോയിൽ നിങ്ങൾ ഇതിനെപ്പറ്റിയുള്ള സമീപനം പറയാത്തത് എന്തെന്ന് ചോദിച്ചപ്പോൾ ശ്രീ എം എം ഹസനും വി ഡി സതീശനും പറഞ്ഞത് ഞങ്ങൾക്ക് സൗകര്യമില്ല അതിനെപ്പറ്റി എഴുതാനെന്നാണ്. നിങ്ങൾ വായിച്ചതാണ്. അങ്ങനെയാണ് അവരുടെ സമീപനം. കേരളത്തിലെ ഗവൺമെന്റ്, സർ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി നേതൃത്വം കൊടുത്തുകൊണ്ട് കേരള നിയമസഭ പ്രത്യേകം വിളിച്ചു ചേർക്കുകയും അവിടെ പ്രമേയം പാസാക്കുകയും ഇന്ത്യയിൽ ഈ നിയമം നടപ്പിലാക്കാൻ സംസ്ഥാനങ്ങൾ തീരുമാനമെടുക്കണം, കേരളത്തിൽ ഇത് നടപ്പിലാക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് നമ്മുടെ സംസ്ഥാന നിയമസഭ പ്രഖ്യാപിച്ചു.
സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം വിളിച്ചു കൂട്ടിയിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാം പ്രതിനിധികളുടെ യോഗത്തിൽ അന്ന് ഒന്നാം പിണറായി സഭ മന്ത്രിസഭയുടെ കാലത്താണ് അന്ന് സി പി I എമ്മിനെ പ്രതിനിധീകരിച്ച് ആ യോഗത്തിൽ പങ്കെടുത്തത് ഞാനാണ്. അന്ന് എല്ലാ പാർട്ടിയും, കോൺഗ്രസ് പാർട്ടി അടക്കം എല്ലാ പാർട്ടികളും വന്നു. അവിടെ എന്താണ് ഈ സി എ യുടെ കാര്യത്തിൽ എടുക്കേണ്ട നിലപാട്? അവിടെ വന്ന സംഘടനകൾ എല്ലാവരും ഇതിനെതിരായിട്ട് ശക്തമായ നിലപാടെടുക്കണമെന്ന് പറഞ്ഞു. ആ നിലപാടെടുത്തു, പ്രമേയം പാസാക്കി, നിയമസഭ പാസാക്കി, കേരളത്തിൽ ഇത് നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞു. ഈ കാര്യം നടന്നു. ഇപ്പൊ വീണ്ടും തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് ഇതേ കാര്യം ചർച്ച വന്നപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞു, ഇത് നടപ്പിലാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചല്ലോ, ഡേറ്റ് ഇട്ടിട്ട് നടക്കാൻ തീരുമാനിച്ചല്ലോ. നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞു, കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റ് അഭിപ്രായം ഇതാണ്, ഞങ്ങൾ നടപ്പിലാക്കില്ല. അപ്പൊ എന്താണ് രണ്ടുപേര് പറഞ്ഞതെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു. ഒന്ന് നമ്മുടെ കൊല്ലത്തെ സിറ്റിംഗ് എം പി, അദ്ദേഹം പറഞ്ഞു ഇത് യാതൊരു കാരണവശാലും ഇതൊന്നും പറഞ്ഞാൽ നടക്കില്ല, ഇതൊക്കെ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചൊക്കെ നടപ്പിലാക്കിയേ പറ്റൂ എന്ന് അദ്ദേഹം പറഞ്ഞത്. ഞാൻ പറഞ്ഞതല്ല, നമ്മളാരും ഉണ്ടാക്കി പറഞ്ഞതല്ല, നിങ്ങളുടെ മുന്നിൽ അദ്ദേഹം പ്രസംഗിച്ചതാണല്ലോ. രണ്ടാമത് ഇതിനെ അതിശക്തമായി പിന്തുണച്ചുകൊണ്ട് പറഞ്ഞത് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. അദ്ദേഹവും പറഞ്ഞു, ഭരണഘടനാപരമായി ഓരോ സംസ്ഥാനത്തിനൊക്കെയുള്ള കാര്യം നടപ്പിലാക്കിയേ പറ്റൂ, ഇവിടുത്തെ മുഖ്യമന്ത്രി പറഞ്ഞാലൊന്നും അതൊന്നും നടക്കാൻ പോകുന്നില്ല, ഇതാണ് നിയമം എന്ന് അദ്ദേഹം പറഞ്ഞല്ലോ. ഇത് തെരഞ്ഞെടുപ്പിന് വോട്ടിന് വേണ്ടി ഞങ്ങൾ പറയുന്നൊരു കാര്യമല്ല, ഇതൊരു സമീപനത്തിന്റെ പ്രശ്നമാണ്. ഈ സമീപനം, ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് സാധാരണ തെരഞ്ഞെടുപ്പ് പോലല്ല. വൺ കൺട്രി വൺ ഇലക്ഷൻ പറഞ്ഞു കഴിഞ്ഞു. One country one language, one country one food, one country എല്ലാം ഒന്ന് എന്ന് പറയുന്ന തരത്തിലേക്ക് ഒരു പുതിയ തീരുമാനം വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പറയുന്നൊരു ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിൽ നാല് വോട്ട് കിട്ടുന്നതിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചേർന്ന് പറയാനും തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടങ്ങളിൽ എന്ത് നുണപ്രചരണം നടത്താനും തയ്യാറാവുന്ന രാഷ്ട്രീയം നമ്മുടെ കേരളത്തിലുണ്ട്. വിശദമായി നേതാക്കന്മാരെല്ലാം ഉണ്ട് സംസാരിക്കുമെന്നുള്ളതുകൊണ്ട് ഞാൻ ദീർഘമായ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മുടെ ഈ നാട്ടിൽ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ വിശദമായി സോ പി കെ ഗോപനെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, അദ്ദേഹം ഉൾപ്പെടെ സംസാരിക്കുന്നു വിശദമായിട്ട്. ഞാൻ നേരത്തെ പറയുമ്പോൾ പുറകോട്ട് നോക്കുമ്പോൾ അദ്ദേഹത്തെ ഞാൻ നേരം പറഞ്ഞില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പൊ ഇവരെല്ലാം വളരെ വിശദമായി സംസാരിക്കുന്ന നേതാക്കന്മാർ ഇവിടെ എല്ലാവരും ഉണ്ട്. തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിൽ എന്താ പറയുന്നത്? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് എനിക്കും അറിയാലോ, ഞാനൊരു സ്ഥാനാർത്ഥിയായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ കേരളത്തിൽ ആകെ പറഞ്ഞെന്താ? തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് പറഞ്ഞു ഇടതുപക്ഷം വളരെ നല്ലതാണ്, കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റ് വേണം, മാർക്സിസ്റ്റുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷമൊക്കെ വേണം. പക്ഷെ കേന്ദ്രത്തിൽ പോയിട്ട് എന്താ? കേന്ദ്രത്തിൽ ഇവർ പോയിട്ടെന്താ? ഇവിടുത്തെ കേന്ദ്രത്തിൽ ഇപ്രാവശ്യം മോഡി ഗവൺമെന്റിന് അത്ര അധികം നമ്പറൊന്നും കിട്ടില്ല. അപ്പോൾ കോൺഗ്രസും മോഡി ഗവൺമെന്റും മോഡിയുടെ ബി ജെ പിയും തമ്മിലാണ് മത്സരം. അതുകൊണ്ട് കോൺഗ്രസിന് പരമാവധി എണ്ണം കിട്ടിയെങ്കിൽ മാത്രമേ പ്രധാനമന്ത്രി ആവാൻ വിളിക്കത്തുള്ളൂ. അതുകൊണ്ട് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവണമെങ്കിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യണം. അവസാനം ഇതിന് ചില തീവ്ര നിലപാടുള്ള സംഘടനകളൊക്കെ വീടുകളിൽ കയറി ഈ കാര്യമൊക്കെ പറഞ്ഞു വലിയ പ്രവർത്തനം നടത്തി.
അതിനൊപ്പം ശബരിമലയുടെ പ്രചരണം ഉണ്ടായിരുന്നു, നിങ്ങൾക്കറിയാം. വീടുകളിൽ കയറി പറഞ്ഞു, ഇങ്ങനെ ഈ കേരളത്തിൽ ഇന്ത്യയിൽ ഇടതുപക്ഷത്തിന് സീറ്റ് അങ്ങോട്ട് കൊടുത്തു വിട്ടിട്ട് കാര്യമില്ല, കോൺഗ്രസിന് കൊടുക്കണം. എന്താ അതിനുശേഷം ഉണ്ടായ സംഭവം? ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ശ്രീ രാഹുൽ ഗാന്ധി പോലും വിചാരിക്കുന്നില്ല കോൺഗ്രസ് ഏറ്റവും വലിയ ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും വലിയ കക്ഷിയാവുമെന്ന്. അദ്ദേഹത്തിന് കേരളത്തിന് പുറത്തെവിടെ മത്സരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇവിടെ മത്സരിക്കുന്നു. ഞാനതിന് വേറെ കുറ്റമൊന്നും പറയുന്നില്ല, മത്സരിക്കട്ടെ. പക്ഷേ രണ്ടക്കം പത്തിലധികം നമ്പർ കോൺഗ്രസിനുള്ളത് ആകെ കേരളത്തിലാണ്. പതിനഞ്ചുണ്ട്, പത്തിലധികം വേറെ എവിടെ ഇല്ല ഇന്ത്യയിൽ. എവിടെ ഉണ്ട്? ഏത് സംസ്ഥാനത്തുണ്ട്? ഇന്ത്യയിലൊരു സംസ്ഥാനത്തിനും കോൺഗ്രസിന് പത്തിലധികം നമ്പറില്ല. അഥവാ എവിടെങ്കിലും ഉണ്ടെങ്കിൽ അതും ഉണ്ടാകാത്ത നന്നായി, ഉള്ളതെല്ലാം ബി ജെ പി ചേരുകയല്ലേ. കേരളത്തിൽ ആന്റണിയും കരുണാകരനും, ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ട് ആന്റണി കരുണാകരൻ, ആന്റണി കരുണാകരൻ, ഞാൻ രണ്ട് ഗ്രൂപ്പ് ഇതിനെപ്പറ്റി കേട്ടിട്ടേ ജീവിച്ചിട്ടുള്ളൂ. കരുണാകരന്റെ മകള് പോയി, ആന്റണിയുടെ മകൻ പോയി. പത്തനംതിട്ട മത്സരിക്കുകയാണ്. എന്നിട്ട് കഴിഞ്ഞ ദിവസം ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ആന്റണി പറഞ്ഞു എനിക്ക് കോൺഗ്രസ്സുകാരോട്, എൻ്റെ മതം കോൺഗ്രസ് ആണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ കാലഹരണപ്പെട്ടവരോട് ഞാൻ സംസാരിക്കാറില്ലെന്നാണ് അദ്ദേഹത്തിന്റെ മകൻ തന്നെ പറഞ്ഞത്. അത് സ്വന്തം അച്ഛനെ പറ്റിയാണ്. കാലഹരണപ്പെട്ടവരൊക്കെ വീട്ടിൽ ഇരിക്കണമെന്ന് പറയുന്ന തരത്തിലേക്ക് അദ്ദേഹത്തിന്റെ മകൻ പറഞ്ഞു. എന്തായാലും നമ്മളെ സംബന്ധിച്ച് വളരെ വിഷമമുണ്ട്. കോൺഗ്രസിന്റെ ദീർഘകാലമായി നേതാക്കന്മാരായിരുന്ന ആന്റണിയുടെയും കരുണാകരന്റെയും മക്കൾ ബി ജെ പിയിലേക്ക് പോയി എന്നുള്ളതല്ല, ഇന്ത്യയിലെ പന്ത്രണ്ട് മുൻ മുഖ്യമന്ത്രിമാർ കോൺഗ്രസ് നേതാക്കന്മാർ ഇപ്പോൾ ബി ജെ പിയിലാണ്. അവർക്ക് C A A വന്നാലും പ്രശ്നമില്ല, വേറെന്ത് വന്നാലും പ്രശ്നമില്ല, ഇത് അങ്ങോട്ട് ചേരാനും പ്രശ്നമില്ല, ഇങ്ങോട്ട് ചേരാനും പ്രശ്നമില്ല. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടങ്ങളിൽ വീണ്ടും ഇതേപോലെ ഇറങ്ങും. ഇപ്പൊ ഒരു ചാൻസ് വന്നിട്ടുണ്ട്, ഞങ്ങൾ വല്ലപോലെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്രാവശ്യം ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം, നമ്മളൊക്കെ രഹസ്യമായിട്ട് ഇത് ചെയ്യണം. കാരണം ഈ ന്യൂനപക്ഷങ്ങളുടെ താല്പര്യമൊക്കെ സംരക്ഷിക്കണമെങ്കിൽ കോൺഗ്രസിന് നമ്പർ കൂടണമെന്ന് ഇപ്രാവശ്യം പറയും. അവസാന ഘട്ടത്തിലാ, അവസാന ഘട്ടത്തിൽ ഇതുണ്ടെന്ന് നമുക്കെങ്ങനെ മനസ്സിലാവുന്നറിയോ? തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് വരെ വളരെ സന്തോഷമായിട്ട് നിന്നിരുന്ന ആളുകൾ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിന്റെ ദിവസം വന്നപ്പോൾ മുഖത്ത് നോക്കുന്നില്ല. കുറ്റബോധം കൊണ്ട് കൊടുക്കേണ്ടത് ഇടതുപക്ഷത്തിനാണെന്നറിയാം. ഞാനിവിടെ വന്നപ്പോൾ ഞാൻ എനിക്കൊന്ന് പന്മനയാണ് ഞാൻ ലാസ്റ്റിൽ എല്ലായിടത്തും പോയിട്ട് ചവറ് അങ്ങ് കടക്കിൽ നിന്ന് തുടങ്ങി വന്ന് പന്മനെ ലാസ്റ്റ് ബൂത്തിലിങ്ങനെ ക്യൂ, ഭയങ്കര ക്യൂ.